വാർത്തകൾ തുടരുന്നു. റോട്ടറി ക്ലബ് ഓഫ് കാലിക്കറ്റ് ഈസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങ് മേയർ പ്രൊഫസർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. കരുണയുള്ള വ്യക്തിത്വങ്ങളിലാണ് ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടാകുകയെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.
കോഴിക്കോട് നഗരത്തിലെ 600-ഓളം കുടുംബങ്ങൾക്കുള്ള പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ അടങ്ങിയ കിറ്റുകളാണ് റോട്ടറി ക്ലബ് ഈസ്റ്റ് ഓണാഘോഷത്തിന്റെ ഭാഗമായി വിതരണം ചെയ്തത്. നന്മ കിറ്റിന്റെ വിതരണോദ്ഘാടനം മേയർ പ്രൊഫസർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. കരുണയുള്ള വ്യക്തിത്വങ്ങളിലാണ് ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടാകുകയെന്ന് മേയർ പറഞ്ഞു.
നല്ല മനസ്സിനെയും ദാനത്തെയും, കരുണ, ദാനം ഒരു തരത്തിൽ പറഞ്ഞാൽ കരുണ കൂടിയാണ്. വെറും ഒരു സ്നേഹം എന്ന് കരുണയെ പറയാൻ കഴിയില്ല. കരുണയിൽ സ്നേഹമുണ്ട്, അലിവുണ്ട്, ക്ഷമയുണ്ട്. എല്ലാം ചേർന്ന് ഏറ്റവും ഉയർന്ന ഗുണമാണ് മനുഷ്യ വ്യക്തിത്വത്തിന്റെ കരുണ എന്ന്. ഈ കരുണയെ നമ്മൾ ദൈവികതയോടാണ് ഉപമിക്കുന്നത്.
നമ്മൾ ഓണം എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുമ്പോൾ, ഇത് ആർക്കും ഇപ്പം ഓണം ആഘോഷിക്കാനും ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അതുണ്ടായില്ലെങ്കിൽ പോലും, നമ്മൾ കൂപ്പൺ കൊടുക്കുമ്പം അത് വാങ്ങിക്കാൻ ആൾ വരണമെങ്കിൽ അവർക്ക് എന്തോ ആവശ്യമുള്ള ആൾ വരുന്നല്ലോ. അപ്പോൾ ആ ഒരു ആവശ്യക്കാരുണ്ടെന്ന് അർത്ഥം. നമ്മൾ കൂപ്പൺ കൊടുക്കുമ്പം ഓരോ കൊല്ലവും ആളുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോഴേ നമ്മുടെ സമ്പദ് വ്യവസ്ഥ പൊന്തി വരുന്നു എന്ന് അർത്ഥമുള്ളൂ.
ചടങ്ങിൽ റോട്ടറി ക്ലബ് ഓഫ് കാലിക്കറ്റ് east president advocate K Sreekumar അധ്യക്ഷത വഹിച്ചു. Councillor P N Ajitha, doctor Sethu Sivasankar, project director A Moni, secretary J S Lijeesh, treasurer C R Sunny, Inner Wheel president doctor P Binu തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.